മരണത്തിനൊരു വേദനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാ. കാരണം അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്. ഒരു മനുഷ്യനും സംശയമില്ലല്ലോ, എല്ലാവരും മരിക്കുമെന്ന് ഉറപ്പാട്. ഇവിടത്തെ നിരീശ്വരവാദികൾ പോലും പറയുന്നുണ്ട് മരണമുണ്ടെന്ന്. എല്ലാവരും ഒരു ദിവസം മരിക്കേണ്ടവരാ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. മരണത്തിനൊരു രുചിയുണ്ട്. അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്. വിശ്വസിക്കലല്ലാതെ മറ്റൊരു വഴിയുമില്ല. മരിച്ചവരാരും തിരിച്ചു വന്ന് പറഞ്ഞിട്ടുമില്ല. എന്റെ പ്രിയമുള്ളവരെ, മരണത്തിന് വേദനയുണ്ടെന്ന് ഖുർആനാ പറഞ്ഞത്. നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടവരാണല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഉസ്താദേ, പ്രസവ വേദന വല്ലാത്ത വേദനയാ. അത് മരണത്തിനോട് പറയും, മരണത്തിനോട് ചേർത്ത് പറയുന്ന പെണ്ണ്, ഓപ്പറേഷൻ തിയേറ്ററിന്റെ അകത്ത് ഒരു ഡോക്ടറും മൂന്ന് നേഴ്സുമാര് ചുറ്റുഭാഗത്ത് നിന്ന് നിന്റെ കയ്യും കാലും പിടിച്ചപ്പോ എത്ര വിളിച്ചു കൂവി പെങ്ങള്, ആ വേദന പോലും നിനക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. എങ്കിലും മരണത്തിന്റെ രംഗം എങ്ങനെയെന്നറിയുവോ? മരണത്തിന്റെ രംഗം എങ്ങനെയെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, എഴുപതിനായിരം മലക്കുകളുടെ നേതൃത്വത്തിൽ ഒരു പടയിറങ്ങി വരികയാ. എഴുപതിനായിരം മലക്കുകളുടെ നേതൃത്വത്തില് മലക്കുൽ മൗത്ത് അസുറായീൽ, എഴുപതിനായിരം മലക്കുകള് ഒരു സൈന്യമായിട്ടാണ് വരുന്നത്. എന്തിനെന്നറിയുവോ? ഈ പീറയായ എന്റെയും നിന്റെയും റൂഹ് പിടിക്കാർ. പടച്ചവനെ, ഒരു മനുഷ്യൻ, ആരോഗ്യമുള്ള ഒരു മനുഷ്യനുണ്ടല്ലോ, കൈ നൂത്തൊരടി കുടിച്ചാ താഴെ വീഴുന്ന, ഒരു തലവേദന സഹിക്കാൻ കഴിയാത്ത, റോഡിലൂടെ നടന്നു പോകുമ്പോ കാലൊരു കല്ലിൽ തട്ടിയാ അതിന്റെ വേദന പോലും സഹിക്കാൻ കഴിയാത്ത, പടച്ചവനെ, ആരോഗ്യമില്ലാത്ത എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കുന്നതിന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വരുമെന്ന് ഖുർആൻ പറയുമ്പോ, അള്ളാന്റെ റസൂല് പറയുമ്പോ ആ രംഗമെന്തേ ചിന്തിക്കാത്തത്? എല്ലാം കാണുന്ന ഒരു രംഗമുണ്ടല്ലോ, നീ നിന്റെ കണ്ണുകൊണ്ട് കാണുമെന്ന് ഖുർആനാ പറഞ്ഞത്. നീ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും, നീ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും നിന്റെ കണ്ണുകൊണ്ട് കാണുമെന്നല്ലയാ പറഞ്ഞത്. ഫകശഫിനാ അൻക ഇതാക ഫബസറുകൽ യൗമ ഹദീദ്. അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്. നിന്റെ കണ്ണുകൊണ്ട് കാണുമല്ലോ, കാണുമ്പോ പെടഞ്ഞ് താഴെ വീഴുകയാ. മലക്കുൽ മൗത്തിനെയും തന്റെ അനുയായികളെയും കാണുമ്പോ അല്ലാ പിടഞ്ഞ് വീഴുകയോ.
മലക്കുകളെ നാലു ഭാഗത്ത് നിന്നിട്ട് നിന്റെ റൂഹ് ഇങ്ങനെ വലിച്ചു പിടിക്കുകയാണ്. റൂഹ് കിടന്നു ഓടുകയാണ്. അവർ പരസ്പരം നിന്നെ തല്ലുകയാ. അവരുടെ കയ്യിലിരിക്കുന്ന ചാട്ടവാറ് കൊണ്ട് തല്ലിച്ചതച്ചിട്ട് നിന്റെ റൂഹ് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോ ആരാ നിന്നെ രക്ഷിക്കാൻ വരിക? ആരാണ് രക്ഷപ്പെടുന്നത്? ആരാണ് നിന്നെ സഹായിക്കുന്നത്? കല്ലാ ഇദാ ബലഗതി തറാഖിയ വകീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫതി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ആരാടാ പൊന്നുമോന് നിന്നെ രക്ഷിക്കുന്നത്? ആരാ നിന്നെ സഹായിക്കുന്നത്? വിളിക്കടാ, ആരെ വേണമെങ്കിലും വിളിച്ചോ, നിന്നെ കൊണ്ടുപോകാൻ പോവുകയാ. കൂടെ നടന്നവരും കൈയടിച്ചവരും പ്രോത്സാഹനം തന്നവരും ഏത് വൃത്തികെട്ടിനും നിന്റെ കൂടെ നിന്ന എല്ലാവന്മാരെയും വിളിച്ചോ, നിന്നെ കൊണ്ടുപോകാൻ പോകുകയാടാ. ആരാ നിന്നെ സഹായിക്കുക? ആരാണ് നിന്നെ സഹായിക്കുക? എന്റെ പ്രിയമുള്ളവരെ, മരണമൊരു യാഥാർത്ഥ്യമാ. നിന്റെ വാപ്പ പോയില്ലേ, നിന്റെ ഉമ്മ പോയില്ലേ, നിന്റെ മക്കള് പോയില്ലേ, നിന്റെ കൂടെ പുറപ്പ് പോയില്ലേ, നിന്റെ കുടുംബക്കാര് പോയില്ലേ, നിന്റെ കൂടെ പഠിച്ചവര് പോയില്ലേ? നീ വിചാരിക്കും ഉസ്താദേ നാപ്പതല്ലേ, മുപ്പതല്ലേ, അമ്പതല്ലേ, ഇനിയും ഒരുപാട് കാലം ജീവിക്കുമെന്ന് ഞാനും നിങ്ങളും കരുതുന്നെങ്കിൽ ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? എടാ, ഒരേ ഒരു ഹദീസ് ഞാൻ പറഞ്ഞു തരാ. മഹാനായ പ്രവാചകൻ പറഞ്ഞത് എന്തെന്നറിയുവോ? അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വുളു മുറിഞ്ഞു. എപ്പോഴും പ്രവാചകൻ വുളുവെടുക്കും, എപ്പോഴും വുളു പറഞ്ഞാൽ വുളുവെടുക്കും. അള്ളാന്റെ റസൂല് ചോദിച്ചു, എവിടെയാണ് വെള്ളമുള്ളത്? അവിടെന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്പം നടക്കണം നബിയേ, അവിടെയാണ് വെള്ളം ഇരിക്കുന്നത്, ഒളുവെടുക്കണമെങ്കിൽ അവിടം വരെ പോകണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പെട്ടെന്ന് തയമം ചെയ്യുകയാ, മണ്ണിലടിച്ചിട്ട് തയമം ചെയ്തു. അനസ് റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് ചോദിക്കുന്നു, നബിയേ, ഒളുവെടുക്കണമെങ്കിൽ അവിടെ വരെ പോയാ പോരെ, എന്തിനാണ് തയമം ചെയ്യുന്നത്? എന്തിനാണ് തയമം ചെയ്യുന്നത്? സഹാബാ, അവിടെ വരെ എത്തുമെന്നാരാ പറഞ്ഞത്? അള്ളാന്റെ റസൂലാ പറയുന്നത്. അവിടെ വരെ ഒളുവെടുക്കാനുള്ള സ്ഥലം വരെ എത്തുമെന്നാരാ പറഞ്ഞത്? അവിടെ വെച്ച് ഞാൻ അതിനു മുമ്പങ്ങാട്, അവിടെ ചെന്ന് ഒളുവെടുക്കുന്നതിന് മുമ്പങ്ങാട് ഞാൻ മരിച്ചു പോയാ ശുദ്ധിയുള്ളവനായി മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു സ്വഹാബോ.
അള്ളാഹുവിന്റെ പ്രവാചകം പോലും പറഞ്ഞെങ്കിലോ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ലല്ലോ. ഈ ആയിസാരക്കാടിക്കാരോ, ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ലല്ലോ. നിനക്ക് ബാങ്കുമിക്കാമത്തും പണ്ടേ കൊടുത്തു വെച്ചിരിക്കുകയാ. കാരണം മരിച്ചു കഴിഞ്ഞാ പിന്നെ ബാങ്കുമിക്കാമത്ത് കൊടുക്കാൻ സമയമില്ല. കുളിപ്പിച്ച് കൊണ്ടുപോയി നാല് തക്ബീർ പറഞ്ഞ് കൈകെട്ടിയിട്ട് പെട്ടെന്ന് കൊണ്ടുപോയി കുഴിച്ചിടാൻ വല്ലാത്ത സമയമില്ലാത്തത് കാരണം എന്റെ പ്രിയമുള്ളവരെ എല്ലാ നേരത്തെ ചെയ്തു വച്ചിരിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഇപ്പോഴെങ്ങും മരിക്കില്ല ഉസ്താദേ എന്ന ചിന്തയോടെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഉസ്താദേ പ്രായമായില്ലല്ലോ, രോഗമില്ലല്ലോ, ഇനി ഒരുപാട് കാലം ജീവിക്കുമെന്ന് കരുതിയിട്ട് വൃത്തികേടുകൾ കാണിക്കുന്ന പെങ്ങള്, തുഅമ്മീലു ഫിദ്ദുന്യാ തവീലം വലാ തദിരി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈസു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീളിൻ ആസ ദഹ്റൻ അലാ ദഹ്രി. ആരാ പറഞ്ഞത്? കവി ചോദിക്കുകയാണ്, തുഅമ്മീലു ഫിദ്ദുന്യാ, നിന്റെ ജീവിതം കണ്ടാ ഒരിക്കലും മരിക്കാത്തവനെ പോലെയാ. കാലാകാലം ഇവിടെയെങ്ങ് ജീവിക്കാമെന്ന് നീ കരുതുന്നെങ്കിൽ എന്തൊരു പ്രതീക്ഷയാടാ, എന്തൊരു മോഹങ്ങളാ, എന്തൊരു സ്വപ്നങ്ങളാ. പക്ഷേ എല്ലാം തകർന്ന് തരിപ്പണമാകുമല്ലോ. എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ലല്ലോ. പടച്ചവനെ, കുറച്ച് നാളുകൾക്ക് മുമ്പ്, ആഴ്ചകളല്ലേ ആയുള്ളൂ, പത്തനാപുരത്തൊരു ചെറുപ്പക്കാർ, മുപ്പത് വയസ്സാണുള്ളത്, രണ്ട് ചെറിയ മക്കളുണ്ട്. അല്ലാഹുവേ, അൻപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടൊരു വീട് വെച്ചോ, അൻപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടൊരു വീട് വെച്ചോ. ഓരോ മാസവും മുപ്പതിനായിരം രൂപ അടയ്ക്കണം. ഇരുപത് കൊല്ലം അടച്ചാലേ അവന്റെ കടം തീരൂ. അവൻ തന്നെ തീരുമാനിച്ചു, ഞാൻ ഇരുപത് കൊല്ലം ജീവിക്കുമെന്ന്. അവൻ തന്നെ ഒരു സ്വപ്നം കണ്ടു, അല്ലാ, അൻപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് വെച്ച വീട്ടില് ഇരുപത് കൊല്ലം പോയിട്ട് ഇരുപത് ദിവസം താമസിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുത്തില്ല. ആറടി മണ്ണിന്റെ അകത്തേക്ക് അവന്റെ ജനാസ കൊണ്ടുപോകുമ്പോ, മോനെ, നിന്റെ ജീവിതം കണ്ടാ ഒരിക്കലും മരിക്കാത്തവനെ പോലെയാണ്. ഇലാ ജന്ന ലൈലുൻ ഹൽ തഈസു ഇലൽ ഫജ്രി. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റവൻ വൈകുന്നേരം വീട്ടിലെത്തുന്നില്ല.
രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റവൻ വൈകുന്നേരം വീട്ടിലെത്തുന്നില്ല.
പള്ളിക്കാട്ടിലേക്ക് പോകുന്ന കാഴ്ച കണ്ടവരല്ലേ?
പള്ളിക്കാട്ടിലേക്ക് പോകുന്ന കാഴ്ച കണ്ടവരല്ലേ?
രാത്രി ഭാര്യയുടെ കൂടെ മണിയറയ്ക്കകത്ത് കിടന്ന പലരും പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കാതെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കുടിച്ചിട്ടത് മറന്നുപോയോ?
രാത്രി ഭാര്യയുടെ കൂടെ മണിയറയ്ക്കകത്ത് പലരും പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കാതെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടത്
എത്ര മയ്യത്ത് കണ്ട ചെറുപ്പക്കാരാ, എത്ര മയ്യത്ത് കണ്ട പെങ്ങള്.
മയ്യത്ത് കണ്ട ചെറുപ്പക്കാരാ, മയ്യത്ത് കണ്ട
നന്നാകാ മനസ്സില്ലല്ലോ. കാസർഗോഡിലെ ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് ഒരുപാട് നാളുകൾ കൊണ്ട് പറയുന്ന, ബാപ്പാ ഒരു ഇൻഫീൽഡ് വാങ്ങിച്ചു തരണം, എനിക്കൊരു ബൈക്ക് വാങ്ങണം ബാപ്പാ.
കാസർഗോഡ് ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് ഒരുപാട് പറയുന്ന, വാപ്പാ ഒരു എൻഫീൽഡ് വാങ്ങിച്ചു തരണം, എനിക്കൊരു ബൈക്ക് വാങ്ങണം വാപ്പാ.
ഒരുപാട് നാളുകൾ കൊണ്ട് തന്റെ പൊന്നുമകൻ പറയുന്ന ആഗ്രഹമാണല്ലോ.
ഒരുപാട് ആളുകൾ കൊണ്ട് തന്റെ പൊന്നുമകൻ പറയുന്ന ആഗ്രഹമാണല്ലോ.
അവസാനം വിദേശത്ത് നിന്ന് തന്റെ പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നുമോന് ബൈക്ക് വാങ്ങുന്നതിന് വേണ്ടി പണമയച്ചു കൊടുത്തു.
അവസാനം വിദേശത്ത് നിന്ന് തന്റെ പ്രിയപ്പെട്ട പിതാവ് തന്റെ പൊന്നുമോന് ബൈക്ക് വാങ്ങുന്നതിന് വേണ്ടി കൊടുത്തു.
അല്ലാ, എന്തൊക്കെ സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതാ ചെയ്യുന്നിട്ട് ബൈക്ക് വാങ്ങുകയാണ്.
സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതാ ചെയ്യുന്നിട്ട് ബൈക്ക് വാങ്ങുകയാണ്.
എന്നിട്ട് തന്റെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ എതിരെ വന്ന ഒരു ബസ്സുമായി കൂട്ടിയിടിച്ചിട്ട് അല്ലാ, ആറടി മണ്ണെന്ന കബറിന്റെ അടിയിലേക്ക് കടന്നു പോകുമ്പോ കവിയാണ് പറയുന്നത്, കവിയാണ് ചോദിക്കുന്നത്, എടാ ഇലാ ജന്ന ലൈലുൻ ഹൽ തഴീസു ഇലൽ ഫജ്രി.
എന്നിട്ട് തന്റെ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ എതിരെ ഒരു ബസ്സുമായി കൂട്ടിയിടിച്ചിട്ട് കവിയാണ് ചോദിക്കുന്നത്,
ജനങ്ങളുണ്ടല്ലോ, രാത്രി കിടന്നവന് രാവിലെ എഴുന്നേക്കുന്നില്ല, രാവിലെ എഴുന്നേറ്റവന് രാത്രി കിടന്നുറങ്ങുന്നില്ല, അതിനു മുമ്പേ മരണം പിടിപെടുകയാണ്.
ല്ലോ, രാത്രി കിടന്നവന് രാവിലെ എഴുന്നേൽക്കുന്നില്ല, രാവിലെ എഴുന്നേറ്റവന് രാത്രി കിടന്നുറങ്ങുന്നില്ല, അതിനു മുമ്പേ മരണം പിടിപെടുകയാണ്.
എന്നിട്ടോ വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തി. ഒരു രോഗവുമില്ലാത്തവർ ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്നങ്ങ് വീണ് മരിച്ചു പോവുകയാ.
ഒരു രോഗമില്ലാത്തവർ, ഒരു രോഗമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് വീണ് മരിച്ചു പോവുകയാ.
ക്യാൻസർ ഉള്ളവരല്ല, ട്യൂമർ ഉള്ളവരല്ല, പടച്ചവനെ ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് വീണങ്ങ് മരിച്ചു പോവുകയാ.
ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് പെട്ടെന്ന് വീണങ്ങ് മരിച്ചു പോവുകയാ.
എന്തേ നിനക്ക് ചിന്തയില്ലാത്തത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ, ഇനിയുള്ള ഒരാഴ്ചയെങ്കിലും നിനക്കൊന്ന് ബഹുമാനിക്കാൻ കഴിഞ്ഞോ പെങ്ങള്?
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ, ഇനിയുള്ള ഒരാഴ്ചയെങ്കിലും നിനക്കൊന്ന് ബഹുമാനിക്കാൻ
ആഗ്രഹമില്ലേ, ആഗ്രഹമില്ലേ?
ആഗ്രഹമില്ലേ ആഗ്രഹമില്ലേ?
ഉസ്താദേ, വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച രാവിലാ, റമളാ മാസത്തിലാ.
വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച
എന്റെ ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നത് ഞാൻ കേട്ടു ഉസ്താദ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് ഞാൻ കേട്ടത്.
ജനങ്ങളുടെ മുന്നിൽ വിളമ്പുന്ന മക്കളുണ്ട്.
വിളമ്പുന്ന മക്കളുണ്ട്.
എന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചത്.
എന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചത്.
ചോദിക്കട്ടെ ചെറുപ്പക്കാരാ, നിന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചതെങ്കിലും നിനക്കെന്ത് കിട്ടാരാ?
ചോദിക്കട്ടെ ചെറുപ്പക്കാരാ, നിന്റെ വാപ്പ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചതെങ്കിലും നിനക്ക് കിട്ടാരാ?
നിന്റെ വാപ്പ റമളാനിലാണ് മരിച്ചതെങ്കിലും പതിനേഴാം രാവിലാണ് മരിച്ചതെങ്കിലും പെങ്ങളെ, നിന്റെ ഉമ്മയ്ക്ക് നല്ല മരണം കൊടുത്തെന്ന് പറഞ്ഞ് നിനക്കെന്ത് കിട്ടാരാ?
നിന്റെ വാപ്പ റമളാനിലാണ് മരിച്ചതെങ്കിൽ, പതിനേഴാം രാവിലാണ് മരിച്ചതെങ്കിൽ, നിന്റെ മരണം കൊടുത്തെന്ന് പറഞ്ഞ് നിനക്ക് കിട്ടാരാ?
പറഞ്ഞുകൊണ്ട് നടക്കലല്ലാതെ വേറൊന്നുമില്ലല്ലോ.
പറഞ്ഞുകൊണ്ട് നടക്കലല്ലാതെ വേറൊന്നുമില്ലല്ലോ.
പക്ഷേ നിനക്കെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകണമെങ്കിൽ നീയും അതുപോലെ മരിക്കണേ.
പക്ഷേ നിനക്കെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകണമെങ്കിൽ നീയും അതുപോലെ മരിക്കണേ.
നീ ആ ഉമ്മാന്റെ യഥാർത്ഥ മകളാകുന്നത് എപ്പോഴെന്നറിയുവോ? ഉമ്മ വെള്ളിയാഴ്ച രാവിലാണ് മരിച്ചതെങ്കിൽ നീ റമളാൻ മാസത്തില് നോമ്പും പിടിച്ചിട്ട് വെള്ളിയാഴ്ച രാവിലെ മരിക്കണം. അപ്പോഴാണ് ആ ഉമ്മയുടെ മകനാകുന്നത്, അപ്പോഴാണ് ആ ബാപ്പയുടെ യഥാർത്ഥ മകനാകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരു നല്ല മരണം വേണോ? മരണവേദന കുറയണോ? ഈ പരിശുദ്ധമായ ശഅബാ മാസം, ഈ പരിശുദ്ധമായ ശഅബാ മാസത്തിനെ നിങ്ങൾക്കൊന്ന് ആദരിക്കാൻ കഴിഞ്ഞ ഹവ്വനല്ലാഹു അലൈഹി സകറാത്തുൽ മൗത്ത്, അല്ലാഹു നിങ്ങളുടെ മരണം അങ്ങ് എളുപ്പമാക്കുകയാ, മരണവേദന കുറച്ചു തരികയാ. മൂന്ന്, ഈ കയ്യിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. ഈ ദിവസത്തെ നിനക്ക് ബഹുമാനിക്കാൻ കഴിഞ്ഞ വദഫഅൻഹു ദുൽമത്തുൽ ഖബരി, ഖബറെന്ന് പറയുന്ന ഒരു ഭവനമുണ്ടല്ലോ, ഖബറെന്ന് പറയുന്ന ഒരു വീടുണ്ടല്ലോ. പടച്ചവനെ എല്ലാവരും കൊണ്ടുപോയി മൂന്ന് കഷ്ടം തുണിയിൽ പൊതിഞ്ഞിട്ട് ആറടി മണ്ണ് പച്ചമണ്ണിന്റെ മുകളിലേക്ക് നിന്റെ ജനാസ ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് പലകയെടുത്ത് നിരത്തുകയാ. വീട് പണിയുകയല്ല പടച്ചവരെ, കാലാകാലം പടച്ചവരെ താമസിക്കാൻ ഒരു ഭവനമല്ല പണിയുന്നത്. പള്ളിക്കാട്ടിലൊരു മനുഷ്യനെ പച്ചമണ്ണിന്റെ അകത്തിറക്കി വെച്ചിട്ട് പലകയെടുത്തു നിരത്തുകയാ. എന്തൊരു സൂക്ഷ്മതയെന്നറിയുവോ? ആ പലകയുടെ ഇടയിലെവിടെയെങ്കിലും ഒരൽപ്പം താരം വന്നാ അതുപോലും മടക്കുകയാ, അതുപോലും മടക്കുകയാ. എന്നിട്ടതിന്റെ മുകളിൽ മണ്ണ് വാരിയിടുകയാണ്. ചെടിയും നട്ടിട്ട് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോ ആ കബറിന്റെ അകത്ത് വല്ലാത്ത ഇരുളാ, ആ കബറിന്റെ അകത്ത് വെളിച്ചമില്ലല്ലോ, വല്ലാത്ത ഇരുളാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ആറടി മണ്ണിന്റെ അകത്ത് വെളിച്ചം വേണോ? ആറടി മണ്ണ് പ്രകാശിക്കടോ? നിന്റെ കബറ് മണിയറയാകണോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, പരിശുദ്ധമായ ശഅബാ മാസത്തിനെ ബഹുമാനിച്ച ആദരിച്ച അള്ളാഹു നിന്റെ മണ്ണറ പ്രകാശിപ്പിക്കും പെണ്ണ്. നിന്റെ ആറടി മണ്ണല്ലാഹു പ്രകാശിപ്പിക്കുകയാ, നിന്റെ ആറടി മണ്ണല്ലാഹു പ്രകാശിപ്പിക്കുകയാ. നാലാമത്തെ പ്രതിഫലം എന്തേ? ഒരാഴ്ച കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ഇനിയെങ്കിലും നിനക്കൊന്ന് മനസ്സ് വെച്ചുകൂടൂ, ഇനിയെങ്കിലും നിങ്ങൾക്കൊന്ന് തയ്യാറെടുത്തുകൂടൂ, ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടൂ, ഇനിയെങ്കിലും മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൂടൂ, ഇനിയെങ്കിലും ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചുറപ്പിന്റെ ദർബാറിലേക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് ഒന്ന് തൗബ ചെയ്തിട്ട് നന്നായിക്കൂട്. അള്ളാഹു തരുന്ന നാലാമത്തെ പ്രതിഫലമെന്തേ? യാ സ്വഹാബ, വസതറഹുല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ. നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാഹളത്തിൽ ഊതി കഴിയുമ്പോ അതാ ലോകം മുഴുവനും നശിച്ചതിന് ശേഷം രണ്ടാമതൂതുമ്പോ കബറ് വെട്ടിപ്പൊളിച്ചിട്ട് എല്ലാവരും എഴുന്നേക്കുകയാണ്, എല്ലാവരും എഴുന്നേക്കുകയാണ്. പടച്ചുറപ്പിന്റെ പരലോകത്തേക്ക് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇടഞ്ഞും നടന്നും കുഷ്ഠരോഗിയെ പോലെ ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് നാൽപ്പത്തിയൊന്ന് വിഭാഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം നാളെ പടച്ചിറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു പോകുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരുണ്ടല്ലോ, ഞാനും നിങ്ങളും എഴുന്നേറ്റ് പോവുകയാ. എങ്ങനെയാണ് പോകുന്നത്? ഉമ്മ പ്രസവിച്ചതുപോലെ, ഉമ്മ പ്രസവിച്ചതുപോലെ ഒരു നൂൽബന്ധമില്ലാതെ ഉടുതുണിയില്ലാതെ ആണും പെണ്ണും കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് നടക്കുകയാ. റസൂലുള്ള പറയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, പരസ്പരം ഔറത്ത് കാണില്ലേ നബിയേ, ഔറത്ത് നോക്കില്ലേ നബിയേ? ഇന്നൊരു പെണ്ണിന്റെ ശരീരത്തിൽ ഒരല്പസ്ഥലം എവിടെയെങ്കിലും വെളിയിലായ കാണാമല്ലാത്ത തിരക്കാണല്ലോ. എങ്കിലും നാളെ നിന്റെ കണ്ണിന്റെ മുന്നിലൂടെ പതിനെട്ട് വയസ്സുള്ള പെണ്ണ് ഉടുതുണിയില്ലാതെ നടന്നു പോയാ കണ്ണുയർത്തില്ലടാ ചെറുപ്പക്കാരാ, ഒന്ന് കണ്ണുയർത്തിയിട്ട് നീ നോക്കൂല, നിന്നെ കൊണ്ടതിന് കഴിയൂല. എന്റെ പെങ്ങള്, കണ്ണിന്റെ മുന്നിലൂടെ വസ്ത്രമില്ലാതെ സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരൻ നടന്നു പോയാ നിനക്കൊന്ന് കണ്ണുയർത്തിയിട്ട് നോക്കാൻ കഴിയില്ല. കാരണം അല്ലാന്റെ കോടതിയാ, പടച്ചിറപ്പിന്റെ പരലോകമോ, ചെമ്പിന്റെ തറയുടെ മുകളിലോ. റബ്ബേ, റസൂലുള്ള പറയുന്നു, നാൽപ്പത് കൊല്ലവാ, നാൽപ്പത് കൊല്ലമാണ്, വല്ലാത്ത ഒരു ദിവസമാണല്ലോ. ചൂടുള്ള നാളുണ്ട്, ഖിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂള, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ.
സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണ് മൂള, അമലൊന്നുമില്ല അതങ്ങു ചെന്നാൽ കോള. തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ദിവസമാ. തലയുടെ മുകളിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുകയാണ്. ചെമ്പിന്റെ തറയിലാണ് നിൽക്കുന്നത്. കാലനക്കൂല, കാലനക്കൂല. എഴുതാകുവേ നാൽപ്പത് കൊല്ലം ഒരേ ഒരു നിൽപ്പാ. അവിടത്തെ ഒരു ദിവസമുണ്ടല്ലോ, ഇവിടത്തെ അൻപതിനായിരം വർഷമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ശഅബാനിനെ ബഹുമാനിച്ചവര്, ശഅബാനിനെ ആദരിച്ചവര്, നാളെ നീ പള്ളിക്കാട്ടിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം വസ്ത്രമാ. നീ നഗ്നനായിട്ടല്ല, നീ നഗ്നനായിട്ടല്ല. ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ഔറത്ത് മറച്ചിട്ട് നടന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഈ മാസത്തിനെ ബഹുമാനിച്ചാ കിട്ടുന്ന നാലാമത്തെ പ്രതിഫലം, ആറടി മണ്ണിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ നീ വസ്ത്രവും ധരിച്ചു കടന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അഞ്ചാമത്തെ പ്രതിഫലമെന്തേ? അഞ്ചാമത്തെ പ്രതിഫലമെന്തേ? നാളെ നീ സ്വർഗത്തിൽ ആരുടെ കൂട്ടുകാരനെന്നറിയുവോ? നാളെ സ്വർഗത്തിലെ പ്രവാചകന്മാർക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. ഓരോ പ്രവാചകനും കൂട്ടുകാരനുണ്ട്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൂട്ടുകാരുണ്ടല്ലോ. അള്ളാന്റെ റസൂലിന് കൂട്ടുകാരുണ്ടല്ലോ. ആ കൂട്ടുകാരുടെ കൂടെ ഒരുപാട് കൂട്ടുകാരെ പ്രവാചകൻ തെരഞ്ഞെടുക്കുമല്ലോ. അതാ ഓരോ പ്രവാചകന്മാർക്കും കൂട്ടുകാരുണ്ട്.